ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കാട് സ്വദേശികളായിട്ടുള്ള ബഷീർ മാഷിൻ്റെയും ഫാമിലിയുടെയും വീടാണ്. 9.5 സെന്റ് പ്ലോട്ടിൽ 2370 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് 64 ലക്ഷം രൂപയാണ്. അപ്പം ഈ കാണുന്നതാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാള്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ടിലായിട്ട് നല്ല രീതിയിൽ തന്നെ മുറ്റം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കിണർ വരുന്നത്. സൈഡിലൊക്കെ ആയിട്ട് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇനി വീടിൻ്റെ എലിവേഷൻ നോക്കാം. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഷോ വാള് നൽകിയിട്ട് അതിനകത്ത് ടെക്സ്ചർ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ LED lights കൊടുത്തിട്ടുണ്ട്. പാരപ്പറ്റയിലൊക്കെ GIയുടെ ഹാൻഡ് റെയിലാണ് നൽകിയിട്ടുള്ളത്. എലിവേഷൻ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ ഈ ഒരു ബാൽക്കണി പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു സിറ്റൗട്ടിൻ്റെ പോർഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് ബോക്സ് കൊടുത്ത് അതിനകത്ത് പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സിറ്റൗട്ടിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കാം. ഇവിടെ ഓപ്പൺ സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് സിറ്റൗട്ടിൻ്റെ അതേ ലെങ്ത്തിൽ 2 സ്റ്റെപ്പ്, അതിനകത്ത് ലെപ്പോത്ര ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പില്ലറിൽ ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻ്റ് ആണ്. ഇവിടെ ഫ്ലോറിൽ മൊത്തം മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഇവിടുത്തെ വിൻഡോസ് തന്നെയാണ്. സീലിംഗിലായിട്ട് LED lights ആണ് വന്നിട്ടുള്ളത്. അതുപോലെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് 2 വുഡൻ ചെയറുകളാണ് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു വാള് നോക്കാം. ഇത് മൾട്ടി വുഡിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഇത് നേരിട്ട് കാണുമ്പോൾ. ഇത് നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു പെയിൻ്റാണ്. ഇനി നമുക്ക് മെയിൻ ഡോറ് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഡബിൾ ഡോറായിട്ട് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ നോക്കിക്കോളൂ കേട്ടോ, ഒരു പ്രത്യേക ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മൾ കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ആണ്. ഇവിടെ നല്ല ഭംഗിയിൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ബാക്കി ഭാഗത്തേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വിൻഡോസിൽ ചെയ്തിട്ടുള്ളത് റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ്. സെൻട്രൽ പോർഷനിലായിട്ടൊരു ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 7 സീറ്റോട് കൂടിയിട്ടുള്ളൊരു കോർണർ സെറ്റിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വിൻഡോസിൽ പാനലല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ് കൊടുത്തിട്ട് അതിനകത്ത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഇൻറ്റീരിയർ വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. സോഫയുടെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് TV unit arrange ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് മുകളിലും താഴെയായിട്ടും വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു TV unit aluminium fabrication വർക്കാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗം ടെക്സ്ചർ ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. മുകളിലും സൈഡിലൊക്കെ ആയിട്ട് പാനൽ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിലുള്ള ഒരു മിററാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് വരുന്നുണ്ട്. കൗണ്ടറിലായിട്ട് ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി ടൈലാണ്. ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് ഇൻഡോർ പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ബേസിനുമാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇവിടെ പാർട്ടീഷനായിട്ട് ചെയ്തിട്ടുള്ളത് GI ആണ്. അതുപോലെ ഒരു ഡബിൾ സൈഡ് ക്ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് GIയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനകത്ത് വുഡൻ ടൈപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ നമ്മൾ നേരെ കടക്കുമ്പം ഈ ഒരു സ്റ്റെയറിൻ്റെ സൈഡിലോട്ടായിട്ട് ഇവിടെ ഒരു സ്പേസ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു സിറ്റിംഗ് ഏരിയ ആക്കിയിട്ട് അതെടുത്തിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ടൊരു ഇൻഡോർ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയറിന് താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഒരു വാള് പെയിൻറ്റ് ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്ന ഒരു ഡൈനിങ് ഏരിയയാണ്. മുകളിലായിട്ടും നല്ല ഭംഗിയിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് 1370 സ്ക്വയർ ഫീറ്റാണ്. 8 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. ഈ ഒരു ഭാഗത്ത് ലോങ് കർട്ടനാണ് വിൻഡോസിന് നൽകിയിട്ടുള്ളത്. വലിയ വിൻഡോ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇവിടെ വാളിലായിട്ട് പർഗോള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതും പ്ലാസ്റ്ററിങ് കട്ടിങ് കൊടുത്തിട്ട് അതിനകത്ത് വുഡൻ ടൈപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലോട്ടായിട്ടാണ് ഇവിടെ മാസ്റ്റർ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ സൈസ് വരുന്നത് 360 390 ആണ്. റൂം സിമ്പിളായിട്ട് ഫേർണിച്ചർ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. കോട്ടിൻ്റെ രണ്ട് സൈഡിലും ഷെൽഫ് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് സിംഗിൾ വിൻഡോസ് ആണ് വരുന്നത്. പിന്നെ ഒരു സൈഡിലോട്ടായിട്ട് വലിയ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. അതിൽ ലോങ് കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഫ്ലെക്സി ഫോൾഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മൾട്ടി വുഡിൻ്റെ ഫിനിഷിംഗ് ആണ് നമുക്ക് ഫീൽ ആക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ആയിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ഓപ്പൺ ഷെൽഫും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പോട്ട് ലൈറ്റും. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു ഭംഗിയുണ്ട്.
ഇനി ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിന് മുകളിലായിട്ടും സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ബാത്റൂം ഡോർ ഡിസൈൻ ഒന്ന് കണ്ടോളൂ.
അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഈ ഒരു ടൈൽ കളർ കോമ്പിനേഷൻ ഒന്ന് കണ്ടുവച്ചോളൂ കേട്ടോ. 2x4-ൻ്റെ ഗ്ലോസി ടൈപ്പ് ടൈലാണ് വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ മാറ്റ് ഫിനിഷിങ്ങുമാണ്. ഇതിനകത്ത് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിറർ വരുന്നുണ്ട്. അതിന് മുകളിലായിട്ട് സ്പോട്ട് ലൈറ്റും വരുന്നുണ്ട്. ഇനി ഈ ഒരു ഡൈനിങ്ങിൻ്റെ
ലെഫ്റ്റ് സൈഡിലേക്കാണ് ബെഡ്റൂം, കിച്ചൺ എന്നിവ വരുന്നത്. ഇവിടെ സ്റ്റെയറിനോട് ചേർന്ന് വരുന്നതാണ് ബെഡ്റൂം. ഇവിടെ വന്നിട്ടുള്ള ഡോറിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കണ്ടുവച്ചോളൂ കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 12 11 ആണ്.
നൽകിയിട്ടുള്ളത്. ഇവിടെയും സിമ്പിളായിട്ടുള്ള കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ നല്ല ഭംഗിയിൽ തന്നെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. റൂമിലേക്ക് കയറി വരുന്ന ഭാഗത്താണ് ഇവിടെയും വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇതും ഫ്ലെക്സി ഫോൾഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഫ്രെയിംസ് കാണത്തില്ല, അത് കവർ ചെയ്തിട്ടാണ് ചെയ്യുക.
അപ്പോൾ ക്യാഷ് കൂടുതലാകും എന്ന് പേടിക്കൊന്നും വേണ്ട, ചെറിയൊരു മാറ്റം മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ
സെൻഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇവിടെയും ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ വന്നിട്ടുള്ള ബാത്റൂം നോക്കാം. ഇതും അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കളർ കോമ്പിനേഷൻ നോക്കിക്കോളൂ കേട്ടോ.
പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുകയും വേണേ. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് നോക്കാം. അപ്പോൾ ഈ റൂമിൻ്റെ അതേ സൈഡിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായിട്ട് വിറകടുപ്പോട് കൂടി ചെയ്തിട്ടുള്ളൊരു മോഡുലാർ കിച്ചണാണിത്. പിന്നെ നമ്മൾ ഇപ്പം ഈ ഒരു കിച്ചൺ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കിച്ചണാണ്. ഈ കിച്ചൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളൊരു കിച്ചൺ ടൂറായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കണ്ടു നോക്കാം. സ്റ്റെയർ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇത് മുകൾ ഭാഗമാണ്. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഡൈനിങ്ങിൽ നിന്നുള്ള ആ ഒരു പാർട്ടീഷൻ വരുന്ന ഭാഗമാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു ഹാളിൽ തന്നെ ഇവിടെ സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം, ഓപ്പൺ ടെറസ് എന്നിവ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്കായിട്ട് കോമൺ ബാത്റൂം, 2 ബെഡ്റൂമും വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ടോട്ടൽ 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റഡി ഏരിയ നോക്കാം. സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും ഷെൽഫ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഓപ്പൺ ഷെൽഫുകളും നൽകിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. ഇത് നമ്മൾ താഴെ കിച്ചണിൻ്റെ ഭാഗത്ത് കണ്ടില്ലേ ബെഡ്റൂം, അതിന് മുകളിൽ വന്നിട്ടുള്ള ബെഡ്റൂമാണ്. ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും വന്നിട്ടുള്ളത്. ഇവിടെയും സീലിംഗ് കൊടുത്തിട്ടുണ്ട്.
താഴെ വരുന്ന ബെഡ്റൂമിൽ ഈ ഒരു ഭാഗത്ത് വാർഡ്രോബായിരുന്നു. ഇവിടെ വന്നിട്ടുള്ളത് സ്റ്റഡി ടേബിളാണ്. ഇനി ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അതിനകത്താണ് വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാണ് ബാത്റൂം വരുന്നത്. ഇതും അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു ബാത്റൂമാണ്. Wood and white colour combination ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ടുള്ള ബെഡ്റൂം നോക്കാം. ഇത് താഴെ മാസ്റ്റർ ബെഡ്റൂമിന് മുകളിൽ വന്നിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു കോർണറിലേക്കായിട്ടാണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ബാത്റൂമും വന്നിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂം ടൈല് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബെഡ്റൂമിലെ വാർഡ്രോബ് ഡിസൈൻ നോക്കാം. ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോമൺ ബാത്റൂമാണ്. ഇതും അത്യാവശ്യം ലെങ്തി ആയിട്ട് ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെ മുകളിൽ വരുന്നത് 1000 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ.
ഇനിയൊരു പാസേജാണ് വരുന്നത്. നേരെ കാണുന്നത് ഒരു ബെഡ്റൂമിൻ്റെ ഡോറാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തും നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ലിവിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു ഡബിൾ ഹൈറ്റ് ഏരിയ ആണ്. ഇവിടെ മുകൾ ഭാഗത്ത് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇവിടേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് ഒരു ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂം നോക്കാം. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് വിട്രിഫൈഡ് ടൈലാണ്. ഓരോ സ്ഥലത്തും സീലിങ്ങിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് കേട്ടോ സീലിംഗ് ചെയ്തിട്ടുള്ളത്. കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു ബാൽക്കണി കൂടി വരുന്നുണ്ട്. നമ്മൾ എലിവേഷനിൽ കണ്ടിട്ടുള്ള ആ ഒരു ബാൽക്കണിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.